Hi friends, welcome to Anjali's Food Court. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വലിയൊരു കറിയൊന്നല്ല, ഉള്ളി മുളക് തിരുമിയത് എന്ന് പറയും. അപ്പോൾ ഇത് എങ്ങനെയൊക്കെ ഉണ്ടാക്കേണ്ട സമയങ്ങളെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിലെ കറി ഒട്ടും ഇഷ്ടമില്ല, അപ്പം ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഇന്നൊന്നും വെച്ചിട്ടില്ല, എന്താ ചെയ്യുക, ആ സമയത്ത് ഉണ്ടാക്കാം. നല്ല എളുപ്പത്തിൽ തന്നെ ഞൊടിയിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഉള്ളിയും മുളകും തിരുമിയതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ? വളരെ എളുപ്പവും നല്ല ടേസ്റ്റുമാണ്. പിന്നെ എപ്പോഴും പറയുന്നത് എന്താ, നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഒരു ബെല്ലൈക്കൺ വരും, അതും കൂടെ പ്രസ് ചെയ്താലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരിക. ഇതൊരു കറിയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, അതൊരു chammanthi പോലെയോ ഉള്ളി മുളകും തിരുമിയത് അങ്ങനെയൊക്കെ ഇതിനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു മെയിൻ ഡിഷല്ല, സൈഡ് ഡിഷാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് വിശക്കണ സമയത്തുണ്ടല്ലോ ഇത് സൈഡ് ഡിഷാണെന്നൊന്നും നോക്കില്ല, ഇതൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് എത്ര ഇറങ്ങാത്ത ചോറായാലും അങ്ങോട്ട് ഇറങ്ങിക്കോളും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു സവോള വേണം, ഒരു തക്കാളി വേണം, ഒരു പച്ചമുളക് വേണം. ഇനി ഇതിനെ നമുക്ക് കടകട കടകടാന്നരിയണം. അതെന്തിനാണ്? നല്ല കൊത്തി അരിഞ്ഞ പോലെ ഓംപ്ലേറ്റിന് അരിയില്ലേ അതുപോലെയാണ് അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. അതാണ് അതിൻ്റെ കറക്റ്റ് ഒരു എല്ലാം കൂടി മിക്സ് ചെയ്തുള്ള ഒരു ടേസ്റ്റ് കിട്ടുക. ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകം, കണ്ടില്ലേ? നമ്മുടെ ഓംപ്ലേറ്റിൻ്റെ പരുവാണ് ഈ ചെറുതാക്കി അരിയുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഐറ്റംസും കൂടി തിരുമ്മി യോജിപ്പിക്കേണ്ടതുണ്ട്. അത് വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഞാനിവിടെ കയ്യളവിലാണ് ഉപ്പ് എടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇതൊരു കാൽ ടീസ്പൂണോളം ചേർക്കാവുന്നതാണ്. ഇനി കുറച്ച് വെളിച്ചെണ്ണ, അതായത് ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ വെളിച്ചെണ്ണയും ഉപ്പും പിന്നെ ഈ ഇതിൻ്റെയൊക്കെ അങ്ങോട്ട് രുചിയും കൂടിയാകുമ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ ഇത്. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി എല്ലാം അങ്ങോട്ട് കൈ വെച്ചിട്ട് അങ്ങോട്ട് ഞെരടി ഞെരടി കൊടുക്കുക. ഇപ്പോൾ ഇത് കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഞെരടാൻ പറയുന്നത് എന്താണെന്നറിയോ? ആ പച്ചമുളക്, ഉള്ളി, അതുപോലെ തന്നെ തക്കാളി, പച്ച വെളിച്ചെണ്ണ, ഉപ്പ് എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് യോജിച്ച് അതിൻ്റെ ജ്യൂസൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം തന്നെ നമുക്ക് നല്ലൊരു മണം വരും. അപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ വായിലിങ്ങനെ കപ്പലൊടിക്കാനുള്ള വെള്ളം ഉണ്ടാവും, അത്രയ്ക്ക് നല്ല ഒരു മണമാണ് ഇതിൻ്റെ. അപ്പോൾ ദാ സംഭവം ഇവിടെ റെഡിയായി. ഇനി ചോറിലങ്ങോട്ട് കൂട്ടിക്കുഴച്ച് ഉരുളയാക്കിയിട്ട് അങ്ങോട്ട് കഴിക്കുക, അതാണ് അതിൻ്റെ ഒരു ശൈലി. ഇനി ഇതിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എൻ്റെ വീട്ടിൽ ഞാൻ അമ്മൂമ്മയുടെ കൂടെ നിന്നിട്ടാണ് പഠിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അവിടെ മീനൊന്നും അങ്ങനെ വാങ്ങില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ മോര് കൂട്ടാൻ ഉണ്ടാക്കുന്നത്, അവിയൽ ഉണ്ടാക്കുന്നത് ഒന്നും ഇഷ്ടമില്ല. ആ സമയങ്ങളിൽ ഞാൻ തന്നെ ഉണ്ടാക്കണ ഒരു സാധനമാണ് ഇത്. ഇതുണ്ടെങ്കിൽ എനിക്ക് വേറെ ഒന്നും വേണ്ട. അപ്പോൾ അമ്മൂമ്മയൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ട് ഓരോന്ന് ഉണ്ടാക്കണേന്നൊക്കെ ഇപ്പോഴാണ് മനസ്സിലാവണത്. ഞാനിപ്പോൾ അടുക്കളയിൽ കയറാൻ തുടങ്ങിയപ്പോഴാണ് എനിക്കതൊക്കെ മനസ്സിലാവണേ. അതൊക്കെ അന്ധകാലം. അപ്പോൾ ഞാൻ പോട്ടെ, പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Tata, thank you.